നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഒരു വിശിഷ്ട അതിഥിയെ കാണാൻ വേണ്ടിയാണ്. ഗുസ്തിയിലൂടെ പട്ടാളത്തിലെത്തിയ കഴിഞ്ഞ 35 വർഷക്കാലം നമ്മുടെ രാജ്യത്തെ സേവിച്ച ഒരു ജവാൻ. അദ്ദേഹം ഇപ്പോൾ വിരമിച്ച ശേഷം നാട്ടിൽ തിരികെ എത്തിയിരിക്കുകയാണ്. കോട്ടയം വടവാതൂർ നെല്ലിശ്ശേരി സ്വദേശിയാണ് അദ്ദേഹം, ജോൺ ചെറിയാൻ. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
എനിക്ക് തോന്നുന്നത് എനിക്കിനിയും സർവീസ് കിട്ടിയാൽ ചെയ്യാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം രാജ്യത്തിന് വേണ്ടി ഞാൻ സേവനം അനുഷ്ഠിച്ച് എൻ്റെ നീണ്ട 35 കൊല്ലം, വീണ്ടും ഒരു 10 കൊല്ലമോളം കിട്ടിയാൽ എനിക്ക് ചെയ്യണമെന്നാഗ്രഹം. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധ സൈനിക വിഭാഗമായ CRPFിലാണ് ഞാൻ ജോലി ചെയ്തത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതും ആ അർദ്ധ സൈനിക ബെല്ല് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയാണ്. അതിൽ ഞാൻ അഭിമാനം.
സാറ്,
അത് ഞാൻ ഗുസ്തിയിൽ സൗത്ത് ഇന്ത്യൻ ചാമ്പ്യനായിരുന്നു. ഫ്രീ സ്റ്റൈലിലും ഇന്ത്യൻ സ്റ്റൈലിലും അതോടൊപ്പം ഗ്രീക്കോ റോമൻ ഗുസ്തിയിലും ഞാൻ ചാമ്പ്യനായിരുന്നു. കേരള ടീമിൻ്റെ ചാമ്പ്യനായിരുന്നു. അതോടൊപ്പം തന്നെ സൗത്ത് ഇന്ത്യൻ ഗോൾഡ് മെഡലുമാണ് ഗുസ്തിയിൽ. ആ ഇതിൽ എനിക്ക് ജോലി കിട്ടി. CRPFിൽ ജോലി കിട്ടി.
ഇപ്പം എങ്ങനെയുണ്ടായിരുന്നു സാർ?
ഇനിയും മുന്നോട്ടും എനിക്ക് ഗുസ്തിയിലും അതുപോലെ തന്നെ കുട്ടികൾക്കും കോച്ചിങ് കൊടുക്കണം. അവരെ ലഹരി വിമുക്ത ഇതിൽ നിന്നും അവരെ രക്ഷിച്ച് മുന്നോട്ട് പോകുവാനാണ് എൻ്റെ ആഗ്രഹം. അതിൽ ഏത് ഗവൺമെൻറ് എന്നെ വിളിച്ചാലും അവർക്ക് സഹായം ചെയ്തു കൊടുക്കും. അത് വിളിച്ചാൽ ഞാൻ വിളിപ്പുറത്തുണ്ടാകും എപ്പോഴും.
ഈ ഒരു 35 വർഷത്തെ ഈ ഒരു സർവീസിൻ്റെ ഇടയിൽ സാറിന് ഏറ്റവും വെല്ലുവിളിയായിട്ട് തോന്നിയ ഒരു നിമിഷം ഇങ്ങനെ ഏതെങ്കിലും?
വെല്ലുവിളിയായിട്ട് തോന്നുന്നത് 2003 ഒക്ടോബർ 12-ാം തീയതി എൻ്റെ കേണലുമായിട്ട് ഛത്തീസ്ഗഡിൽ നാരായൺപൂർ എന്ന സ്ഥലത്ത് ഞാൻ ഡ്യൂട്ടിക്ക് പോയി. അവിടുത്തെ ഗവർണറെ സ്വീകരിക്കുന്ന ഡ്യൂട്ടിയായിരുന്നു എനിക്ക് ലഭിച്ചത്. അതിൽ ഞങ്ങൾ 10 പേര് പോയിരുന്നു. ആ 10 പേരിൽ പോയി ഗവർണറെ സ്വീകരിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് നാരായൺപൂരിൽ ഗുഹാവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങളെ നേരെ മാവോയിസ്റ്റ് ആക്രമണത്തിൽ, ബോംബ് ആക്രമണത്തിൽ 8 പേര് മരണപ്പെടുകയാണ് ഉണ്ടായത്. അതിൽ ഞാൻ ഈ ഗുസ്തിയിലെ കഴിവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എൻ്റെ മുന്നിലിരുന്ന കേണൽ ബഹുമാനപ്പെട്ട VT Mathew sir രക്തസാക്ഷിത്വം അന്ന് വരിക്കുകയാണ്. ആ സാറിൻ്റെ തൊട്ട് പുറകിൽ വയർലെസ് ഓപ്പറേറ്ററായിട്ടായിരുന്നു ഞാനിരുന്നത്. ആ ഗുസ്തിയുടെ മിഴിവും സ്പോർട്സിലുള്ള കഴിവും കൊണ്ട് ഞാൻ എടുത്ത് ചാടി ഒരു കുഴിയിലേക്ക് ചാടി അവിടെ കിടന്ന് ഫയർ ചെയ്തു.
AK-47 fire ചെയ്തു. അതുകൊണ്ട് ഞങ്ങളെ 4 പേര് രക്ഷപ്പെടുത്തുവാൻ എനിക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഞാൻ ക്രോളിങ് ചെയ്ത് മണ്ണിൽ കൂടെ നിരങ്ങി നീങ്ങി ചെന്ന് വയർലെസ്സിൽ വിവരം കൊടുത്ത് സിസ്റ്റർ കമ്പനിക്ക്, ഞങ്ങളുടെ കമ്പനിക്ക് വിവരം കൊടുത്ത് അവർ വന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുകയാണ്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇത്. അതോടൊപ്പം തന്നെ അതിനെനിക്ക് കമൻഡേഷൻ ലെറ്റർ കിട്ടി, ക്യാഷ് റിവാർഡ് കിട്ടി. ഇതൊക്കെ എനിക്ക് കിട്ടിയ എൻ്റെ CRPF തന്ന ഏറ്റവും വലിയ ഒരു വിജയമാണ് എനിക്ക്.
അപ്പം നമ്മളിപ്പം ഒത്തിരി പേര് ഈ ഒരു ഗുസ്തി എന്നുള്ളൊരു നമ്മളിപ്പം മറന്നു പോകുന്നൊരു കാര്യം കൂടി നമ്മുടെ കുട്ടികൾക്കാണേലും എല്ലാവരും ഈ ഒരു ഫോണിനൊക്കെ അഡിക്ഷനായി മാറുന്നൊരു അല്ലെങ്കിൽ ലഹരിക്ക് അടിമയായി മാറുന്നൊരു കാലം കൂടിയാണ്. അപ്പം അവർക്കൊരു എന്തായിരിക്കും സാറിനൊരു നിർദ്ദേശം കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു
നിർദ്ദേശം കൊടുക്കുന്നത് അവരെ നമ്മൾ ഇതുപോലുള്ള ആയോധന കലകളിലേക്ക് നമ്മൾ കൊണ്ടുവരിക. അതാണ് ഏറ്റവും വലിയ എൻ്റെ ഒരു അഡ്വൈസ്. അത് സ്പോർട്സിലേക്ക് അവരെ ഇറക്കി കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഇതിനായിട്ടുള്ള അഡിക്റ്റ് മാറിക്കിട്ടും. ഫോണിന് പകരം അവർക്ക് നമ്മൾ ജിംനാസ്റ്റിക്സിൻ്റെ ഐറ്റങ്ങൾ കൊടുക്കുക, അതിൽ വളരുക. അതാണ് നമ്മുടെ ആഗ്രഹം. അതിൽ ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ഇപ്പം പുതുപ്പള്ളി മണ്ഡലത്തിൽ തന്നെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഈ ഒരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച് കഴിഞ്ഞു. അതിലെന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന് അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഞാൻ ആദ്യമേ തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിളിപ്പുറത്തുണ്ടാവും.
ഇനിയിപ്പോൾ സാർ എങ്ങനെ ഈ ഒരു മേഖലയുമായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണോ അതോ വേറെ എന്തെങ്കിലും പദ്ധതികളോ കാര്യങ്ങളോ?
ഇത് തന്നെ എൻ്റെ ഒരു ഗുസ്തിയുടെ അക്കാഡമി തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അത് എനിക്ക് സ്വന്തമായിട്ട് ജിംനേഷ്യമുണ്ട്. കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ കോട്ടയം ജിംനാസ്റ്റിക്സ് എന്ന് പറയുന്ന ജിംനേഷ്യമുണ്ട്. അവിടെ എൻ്റെ ഗുരുനാഥനായ TC Mathew, Thankachan ആശാൻ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതോടൊപ്പം തന്നെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ യശശരീരനായ ശ്രീ KP Ramakrishna Pillai എൻ്റെ ചീഫ് കോച്ചായിരുന്നു. അദ്ദേഹം ഇന്ന് ഇല്ല. അപ്പോൾ അദ്ദേഹമാണ് എന്നെ ഈ കോട്ടയം ജിംനാസ്റ്റിക്സിലേക്ക് കൊണ്ടുവരികയും അവിടുന്ന് ഗുസ്തിയിൽ ഞാൻ നല്ല നിലയിലാകുവാനും ഒക്കെയുള്ള ഇത് എനിക്ക് കിട്ടി. അപ്പം ആ ഒരു മേഖലയിൽ ഇപ്പോൾ എൻ്റെ ഗുരുക്കന്മാരെല്ലാം പ്രായം ചെന്നു, കുറേ പേര് മൺമറഞ്ഞു പോയി. അപ്പോൾ അവരെ സഹായിക്കാനായിട്ട് അവരെന്നെ വിളിച്ചിരിക്കുകയാണ് നമ്മുടെ ജിംനേഷ്യം മുന്നോട്ട് പോകും, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പം നെഹ്റു സ്റ്റേഡിയത്തിൽ ചെന്ന് പട്ടാളത്തിലേക്ക് പിള്ളേരെ എടുക്കാനായിട്ട് അവർക്ക് കോച്ചിങ് കൊടുക്കുക, അവർക്ക് വഴികാട്ടിയായിട്ട് മുന്നോട്ട് നീങ്ങുക. അതാണ് ആരോഗ്യവും ആയുസ്സും ഉള്ളിടത്തോളം കാലം അങ്ങനെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. എൻ്റെ സർവീസിൽ എനിക്ക് 2 കമൻഡേഷൻ ലെറ്ററുകളാണ് കിട്ടിയേക്കുന്നത്. ഇപ്പം എനിക്ക് ഈ സർവീസ് തീരുന്നതിന് ഒരു 2 മാസത്തിന് മുമ്പേ ബഹുമാനപ്പെട്ട കണ്ണൂർ പെരിങ്ങോം ട്രെയിനിങ് സെൻട്രലിൻ്റെ മേധാവിയായ DIG Mathew A John സാറിൻ്റെ കയ്യിൽ നിന്നും എനിക്കൊരു കമൻഡേഷൻ ലെറ്റർ കിട്ടി. അതോടൊപ്പം തന്നെ എൻ്റെ ഹൈദരാബാദ് സെക്കൻഡ് സിഗ്നൽ ഹൈദരാബാദിലുള്ള കമാൻഡൻറ്റ് ഓം ഹരി സാറിൽ നിന്നും എനിക്ക് ഒരു കമൻഡേഷൻ ലെറ്റർ കിട്ടി. ഇതൊക്കെ എൻ്റെ സർവീസിന് എനിക്ക് തന്ന ഏറ്റവും വലിയ ഒരു വിജയമായിട്ടാണ് ഞാനത് കരുതുന്നത്. കാരണം എൻ്റെ ജോലിയിൽ ഞാൻ ചെയ്ത നിശബ്ദമായ സേവനത്തെ മുൻനിർത്തിയാണ് എനിക്ക് ഈ കമൻഡേഷൻ ലെറ്ററും അതോടൊപ്പം തന്നെ അന്ന് കിട്ടിയ എൻ്റെ മെഡലുകളും എനിക്ക് കിട്ടിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.